നമസ്കാരം, ഞാൻ ആദിൽ അഹമ്മദ്. കാസർഗോഡ് ജില്ലയിലെ ചെമ്മനാടിനടുത്തുള്ള കോളിടുക്കത്താണ് സ്വദേശം. അപ്പോൾ വീട്ടിൽ ഉപ്പയോടൊപ്പവും ഉമ്മയോടൊപ്പവും രണ്ട് സഹോദരങ്ങളോടൊപ്പം ഒരു അനിയൻ അനിയത്തിയോടൊപ്പമാണ് താമസം. അപ്പോൾ ഞാൻ ഒരു എഞ്ചിനീയറിംഗ് ആസ്പിറൻ്റാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എടുക്കണമെന്നാണ് താല്പര്യം. അപ്പോൾ അതിന് പല കാരണങ്ങൾ കൊണ്ടാണ്. പ്രധാനമായിട്ടും ഇലക്ട്രോണിക്സിൽ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള നോളജ് ഉള്ളത് കൊണ്ടും പിന്നെ സമൂഹത്തിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എടുത്താൽ എനിക്ക് കൂടുതൽ സംഭാവന ചെയ്യാൻ പറ്റുമെന്ന ഒരു വിശ്വാസമുള്ളത് കൊണ്ടും പിന്നെ ഫിസിക്സ് എൻ്റെ ഇഷ്ട വിഷയമായതുകൊണ്ടും ഫിസിക്സിനോട് ഏറ്റവും അടുത്ത ബ്രാഞ്ച് എന്ന നിലയിലും എന്നീ പല കാരണങ്ങൾ കൊണ്ട് ആ ബ്രാഞ്ച് എടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല, ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും ലോകം എന്നെ എന്നും ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാ വിഷയങ്ങളും പഠിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ബ്രാഞ്ച് ചൂസ് ചെയ്താൽ ആ ബ്രാഞ്ച് തന്നെ, അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് ചൂസ് ചെയ്തിട്ട് അത് പഠിക്കണമെന്ന ഒരു ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് DrTPS എന്ന യൂട്യൂബ് ചാനൽ ഞാൻ കാണുന്നത്. അപ്പോൾ അതിൽ നിരവധി ബി ടെക്കിനെ കുറിച്ചിട്ടുള്ളതും മറ്റ് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചസിനെ കുറിച്ചിട്ടുള്ള നിരവധി സംഭാഷണങ്ങളും അതിലൂടെ കടന്നു പോകുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ആണ് മറ്റു ബ്രാഞ്ചുകളേക്കാൾ എനിക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ളതെന്ന് തോന്നി. അപ്പോൾ അതുമാത്രമല്ല, അതുവരെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനാണ് എനിക്ക് താല്പര്യമുള്ളതെങ്കിൽ കൂടി കമ്പ്യൂട്ടർ സയൻസാണ് ലോകം ഭരിക്കാൻ പോകുന്നതെന്നും സ്കോപ്പ് ഉള്ളതെന്നൊക്കെയുള്ള നിരവധി മിഥ്യാധാരണകൾ കൊണ്ട് ചെറുതായിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ പിന്നെ തോന്നി ഒരു ഇ സി ഇ എടുത്താൽ പോലും നമുക്ക് താല്പര്യമുള്ള നിരവധി വിഷയങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുമെന്നൊരു അറിവ് കിട്ടി. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ഭാഗ്യമാണ്, അല്ലെങ്കിൽ ഒരു സ്വപ്ന സാക്ഷാത്കാരം പോലെയാണ്. മറ്റു വിഷയങ്ങൾ അല്ലെങ്കിൽ ഒന്നിച്ച് പഠിക്കുക അല്ലെങ്കിൽ അതിലൊക്കെ ഒരു പ്രാവീണ്യം നേടുക എന്നത് ഞാൻ വളരെ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അതിലൂടെയൊക്കെ സ്കിൽഡ് ആവുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് DrTPSിൻ്റെ തന്നെ, ഡോക്ടർ ടി പി ശശികുമാറിൻ്റെ തന്നെ ശിക്ഷാജ്ഞാനം എന്ന ഒരു ആശയത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എനിക്കറിയാൻ സാധിച്ചത് ഈ ശിക്ഷാജ്ഞാനം എന്ന ഒരു ഈ ഇനിഷ്യേറ്റീവിൽ പല മേഖലയിൽ പഠിക്കുന്ന കുട്ടികളും ഉദ്യോഗാർത്ഥികളും അധ്യാപകരും തുടങ്ങിയ നിരവധി ആൾക്കാരുടെ ഒരു കൂട്ടായ്മ തന്നെയുണ്ട്. അപ്പോൾ പ്രധാനമായും പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് എല്ലാ മേഖലയിലും പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെ ഓരോ വിഷയങ്ങൾ കൈകാര്യം ചെയ്യണമെന്നും അത് എങ്ങനെ പഠിക്കണമെന്നും മറ്റു ക്ലാസ്സുകളോടൊപ്പം അക്വയർ ചെയ്യേണ്ട പൊതുവായിട്ടുള്ള സ്കിൽസിനെ കുറിച്ചും പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പോൾ K E T, G R E പോലുള്ള എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനൊക്കെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നും അതിനൊക്കെ എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടതെന്നും അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പിനൊക്കെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടതെന്നും ഇൻറ്റേൺഷിപ്പിലൊക്കെ എങ്ങനെ പങ്കെടുക്കണമെന്നും പിന്നെ എക്സ്ട്രാ കോഴ്സസൊക്കെ എങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള നിരവധി ടോക്സൊക്കെ ടോക്സും ചർച്ചകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും അതിലുള്ളതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശിക്ഷാജ്ഞാനം എന്നൊരാശയം തുടങ്ങിയതും നടത്തിക്കൊണ്ടുപോകുന്നതും ഇന്ത്യയിൽ തന്നെ വളരെ പ്രശസ്തനായ ബഹിരാകാശ ശാസ്ത്രജ്ഞനും ഗണിത ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായിട്ടുള്ള DrTPS ശശികുമാറാണെന്നത് വളരെ വളരെ വലിയൊരു കാര്യമാണ്. ഇന്നത്തെ ലോകത്ത് നമ്മൾ എവിടെ പഠിച്ചു അല്ലെങ്കിൽ ഏത് കോഴ്സാണ് ചെയ്തത് എന്നൊക്കെയല്ല, അതിലുപരി നമ്മൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ലോകത്ത് നോക്കി കാണുന്നതും അതുപോലെ തന്നെ ലോകത്തിനാവശ്യം. അപ്പോൾ അങ്ങനെയുള്ള ചിന്തയിലെത്തുന്ന ആർക്കും ശിക്ഷാജ്ഞാനം പ്രയോജനപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.
നമസ്കാരം ഡോക്ടർ, ഞാൻ സലാഹ് നരിക്കോട്. ഞാൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. എൻ്റെ കുടുംബ കുടുംബത്തിൽ അഞ്ചംഗങ്ങളാണുള്ളത്. അതിൽ സെൻറ്ററിലാണ് ഞാനുള്ളത്. എനിക്കൊരു ജ്യേഷ്ഠൻ, ജ്യേഷ്ഠത്തി, അനിയൻ, അനിയത്തി, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഉമ്മ, ഉപ്പ. എൻ്റെ ഉപ്പയും ജ്യേഷ്ഠനും വിദേശത്ത് ജോലി ചെയ്യുന്നു. ഞാനിപ്പോൾ ഇവിടെ കോഴിക്കോട് ആൽക്കമി I S ഇൻസ്റ്റിറ്റ്യൂട്ടിൽ three year degree plus I S ബാച്ചിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ഇവിടെ ഡിഗ്രി ഡിസ്റ്റൻ്റ് ആണ്. ബി എ സോഷ്യോളജിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ യു പി എസ് സി ഓപ്ഷണലും ഞാൻ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, ബി എ സോഷ്യോളജി. ഞാൻ ഒരു എൻ്റെ സ്കൂൾ കാലഘട്ടങ്ങളിൽ അത്ര ഒരു ഒരു നന്നായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയൊന്നുമല്ല. നോർമലായിട്ടുള്ള ഒരു എബോവ് ആവറേജ് സ്റ്റുഡൻറ്റ് തന്നെയായിരുന്നു. എന്നാൽ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ട് വർഷം refrigeration and air conditioning engineering എന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. കെ ജി സി ആയിരുന്നു certificate, Kerala government examination certificate. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തെങ്കിലും ഞാൻ പിന്നെ തുടർന്ന് ആ ജോലിക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റൊന്നിനും പോയില്ല. കാരണം സിവിൽ സർവീസ് എന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പം മുതലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു. സിക്സ്ത് സ്റ്റാൻഡേർഡ് മുതലുള്ളൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പഠിക്കാൻ തിരികെയായിരുന്നു. ഡിഗ്രി എടുത്തു. ഡിഗ്രി എടുത്തത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ സിവിൽ സർവീസ്, അതാണ് എൻ്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തേഴില് സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. ആ ആ ടൈമിൽ അത് ക്രാക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. സിവിൽ സർവീസ് നേടുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യത്തെയോ അല്ലെങ്കിൽ അവസാനത്തെയോ അങ്ങനെ ഒരു ലക്ഷ്യമൊന്നുമല്ല. അതെൻ്റെ ഒരു മുമ്പോട്ടുള്ള ലക്ഷ്യങ്ങളിലെ ആദ്യ എന്താ ആദ്യ പടി, അങ്ങനെയൊക്കെ പറയാമല്ലോ, അങ്ങനെ ഒരു ആദ്യഘട്ടമാണ്.
പിന്നെ എനിക്ക് പറഞ്ഞാൽ പൊതുവെ പഠനം നിർത്തുന്നതിനോട് താല്പര്യമില്ല. മലയാളത്തിലൊരു പ്രയോഗമുണ്ട്, ഏട് കെട്ടുക എന്ന് പറയും. അങ്ങനെ ഏട് കെട്ടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. തുടർന്ന് പഠിക്കുക, ജീവിതത്തിൽ തുടർന്ന് തുടർന്ന് പഠിച്ചുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ നിരന്തരം ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഞാൻ പൂർണ്ണമാവുന്നത്. എനിക്കെപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, നിരന്തരം മനുഷ്യൻ എന്ന് പറയുന്നത് എൻ്റെ ചുറ്റിലും ഉണ്ടാവണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇതുള്ളത് കൊണ്ടാണ് ഞാൻ സിവിൽ സർവീസിൽ I A S ആ ഒരു പൊസിഷനിലേക്ക് എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഞാൻ ഈ മെൻറ്ററിങ്ങിനെ ചേർന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ബിസിനസ് മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നല്ല രീതിക്ക് ഒരു എഡ്യൂക്കേ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. ഇവിടെ ജെന്യുവിനായിട്ടുള്ള ആളുകൾ ആരാണെന്നോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നില്ല. പക്ഷേ DrTPS എന്ന് പറയുമ്പോൾ അതൊരു അതിലൊരു ജെന്യുവിൻ ഉണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു. നിരന്തരമായി നിങ്ങളുടെ വീഡിയോയും മറ്റും കാണാറുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെൻറ്ററിങ്ങിലെല്ലാം ജോയിൻ ചെയ്തത്. ഈ ഒരു മെൻറ്ററിങ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തത വരുത്തുക, സഞ്ചരിക്കുന്ന ഈ ഒരു ഈ ഒരു U P S C journey അതിലൊരു വ്യക്തത വരുത്തുക. അതുപോലെ തന്നെ വൈകാരിക പ്രതിരോധ ശേഷിയൊക്കെ വളർത്തിയെടുക്കുക, അതൊക്കെ ശക്തിപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ S JM സെക്ഷനുകളിലും ടാസ്കുകളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ സജീവമായി പങ്കെടുക്കാൻ ഞാൻ തയ്യാറാണ്. പൂർണ്ണമായിട്ടും ഈ ഒരു മെൻറ്ററിങ് പ്രോഗ്രാമിലേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അതുപോലെ ഈ ഒരു മെൻറ്ററിങ് പ്രോഗ്രാമിലേക്ക് ഞാൻ ഈ കാലഘട്ടത്തിലെ യുവാക്കളെ ഞാൻ ക്ഷണിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാനസിക വളർച്ച, അതുപോലുള്ള നമ്മുടെ ഒരു സെൽഫ് ഗ്രോത്തിന് എന്തുകൊണ്ടും ഇതുപോലുള്ളൊരു മെൻറ്ററിങ് പ്രോഗ്രാം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരും ഈ ഒരു തലമുറയിൽപ്പെട്ട എല്ലാ യുവാക്കളെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു ചെറിയൊരു ആപ്തവാക്യത്തോടു കൂടെ ടുഗദർ we grow, അതായത് നമുക്കൊരുമിച്ച് വളരാം എന്നുള്ളൊരു ആപ്തവാക്യത്തോടു കൂടെ ഞാൻ ഇത് അവസാനിപ്പിക്കുന്നു.
ഫാത്തിമ സിദ്ദീഖ്. ഞാൻ എറണാകുളമാണ് എൻ്റെ സ്ഥലം. ഞാൻ ജനിച്ചത് ട്രിവാൻഡ്രമാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് ഉമ്മയുണ്ട്. ഉമ്മ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഉമ്മയുടെ പേര് രഹീന. ഉമ്മ ഒരു ഹാപ്പി ഹോം മേക്കറാണ്. പിന്നെ എനിക്ക് ഉപ്പയുണ്ട്. ഉപ്പ സിദ്ദീഖ്. ഉപ്പ ഒരു ബിസിനസ്മാനാണ്, എറണാകുളത്താണ്. പിന്നെ എനിക്കൊരു അനിയനുണ്ട്. അനിയൻ ടെൻത്തിലാണ് ഇപ്പോൾ രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കണത്. എൻ്റെ അനിയത്തി, അനിയൻ്റെ പേര് ജയാൻ. പിന്നെ അനിയത്തി ഉമ്മു കുൽസും, അവളിപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ്. അവളും രാജഗിരിയിലാണ് പഠിക്കണത്. പിന്നെ എൻ്റെ വീട്ടിൽ എനിക്കൊരു ഗ്രാൻഡ് മദർ ഉണ്ട്, ഉമ്മ, ഉപ്പാടെ ഉമ്മ. ഉപ്പാടെ ഉമ്മയുടെ പേര് ജമീല. ഞങ്ങൾ ആറ് പേരാണ് ഇവിടെ. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ L K G U K G പഠിച്ചത് അൽ അമീൻ പബ്ലിക് സ്കൂൾ എറണാകുളം. പിന്നെ first first standard to tenth വരെ പഠിച്ചത് രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂൾ കളമശ്ശേരി. എൻ്റെ അനിയനും അനിയത്തി ഇപ്പോൾ അവിടെ തന്നെ പഠിക്കണത്. ലെവൻത്തും ട്വൽത്തും ഞാൻ പാലക്കാട് ഒരു ഇൻ്റഗ്രേറ്റഡ് സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഇൻ്റഗ്രേറ്റഡ് ഒരു നീറ്റിന് വേണ്ടിയാണ് ഞാൻ പഠിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ്, ഈ വർഷം എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ്. അപ്പോൾ ഈ വർഷം എന്നോടൊപ്പം തന്നെ നീറ്റ് ക്രാക്ക് ചെയ്ത് എം ബി ബി എസ് പഠിക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയാണ് പോയത്. പക്ഷെ നീറ്റിൻ്റെ സ്കോർ എൻ്റെ കുറഞ്ഞു പോയി, എം ബി ബി എസ് പഠിക്കാൻ പറ്റൂല. പിന്നെ ഞാൻ റിപ്പീറ്റിന് പോകണമെന്ന് ആലോചിച്ച്, പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. എനിക്ക് ഇപ്രാവശ്യത്തെ നീറ്റ് എക്സാം കുറച്ചധികം ടഫായിട്ടാണ് തോന്നിയത്. അപ്പം ഇനി നെക്സ്റ്റ് ഇയറും കൂടി ഇരുന്ന് എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ നീറ്റിന് നോക്കണില്ല, റിപ്പീറ്റ് ചെയ്യണില്ല. പിന്നെ ഞാൻ വേറെ കുറച്ച് എൻട്രൻസ് എക്സാം എഴുതിയായിരുന്നു, കീമും ജെഇയും പിന്നെ ക്യാറ്റും. അപ്പോൾ കീമിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പെർസെൻറ്റേജിലുണ്ട്. അപ്പോൾ ഞാൻ അത് വെച്ച് ഞാൻ എൻജിനീയറിങ്ങിന് പോകാനാണ് നോക്കണത്. അതും എനിക്ക് എൻജിനീയറിങ്ങിൽ സിവിലിൽ പോകാനാണ് താല്പര്യം. എനിക്ക് മാത്സ് ഒന്നുകൂടി ഇഷ്ടമാണ്. അപ്പോൾ സിവിലിൽ മാത്സ് നന്നായിട്ടുണ്ടെന്നറിയാം. പിന്നെ അപ്പോൾ സിവിലിന് പോകണം എന്നാണ് ഒരു ആഗ്രഹം. എനിക്ക് സിവിൽ പഠിച്ച് എം ടെക് നല്ല ഗേറ്റ് എക്സാം നല്ല അടിപൊളി മാർക്കിൽ ക്വാളിഫൈ ചെയ്ത് എന്താ M Tech N I T I I ടിയിലൊക്കെ പഠിക്കാൻ ആഗ്രഹം. പിന്നെ എനിക്ക് പി എസ് സി എഴുതി ഗവൺമെൻറ് എംപ്ലോയി ആവാനും ആണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇനി അങ്ങോട്ട് എനിക്ക് ട്രൈ ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് എൻ്റെ എയിം. ഞാനിപ്പോൾ സിവിൽ എടുക്കണത് എൻ്റെ എൻ്റെ ആഗ്രഹത്തിലാണ്. എൻ്റെ ഉമ്മാക്കും നല്ല ആഗ്രഹമുണ്ട്. ഉമ്മച്ചി ആദ്യമേ പറയുന്നുണ്ട് എൻജിനീയറിങ്ങിൽ സിവിൽ എടുത്തോ, എൻജിനീയറിങ് എടുക്കുകയാണെങ്കിൽ സിവിൽ നല്ലതാണ് എന്നൊക്കെ. സിവിലെടുത്ത് ഗേറ്റ് ക്രാക്ക് ചെയ്ത് എം ടെക്കൊക്കെ പഠിച്ച് എൻ I T I I ടിയിൽ പിന്നെ പി എസ് സി എഴുതി ഒരു ഗവൺമെൻറ് എംപ്ലോയി ആവണതൊക്കെ നല്ലതല്ലേ. എനിക്കും ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് ഒന്നുകൂടെ താല്പര്യം തോന്നിയത് സിവിലിലാണ്. പക്ഷേ ഞാൻ എല്ലായിടത്തുനിന്നും കേൾക്കണ കമൻറ്റ് സിവിലിനെ കുറിച്ച് ബാഡായിരുന്നു. എന്നുവെച്ചാൽ ഇപ്പോൾ ആക്ച്വലി സിവിൽ ഡി ഡിമാൻഡിങ് അല്ലല്ലോ, സിവിലിപ്പോൾ അധികം ആരും പോകണില്ല എൻ്റെ അറിവിൽ. പിന്നെ സിവില് എൻ്റെ ഉപ്പ പറയ ഉപ്പ പോലും പറയുന്നുണ്ട് സിവിലെടു സിവിൽ ഗേൾസിന് നല്ലതല്ല, സിവിലിങ്ങനെ സൈറ്റിൽ പോകണം ഒക്കെ കുറച്ച് പണിയാണ്. എല്ലാവരും പറയുന്നത് എന്നോട് കമ്പ്യൂട്ടർ എടുക്കാനാണ്. പക്ഷെ കമ്പ്യൂട്ടറിനോട് എനിക്കൊരു താല്പര്യമില്ല. എല്ലാവരും കമ്പ്യൂട്ടർ, എനിക്ക് സിവിലിനോട് താല്പര്യം തോന്നി. എല്ലാവരും പിന്നെ ഇൻറ്റഗ്രേറ്റ് പഠിച്ച് രണ്ട് വർഷം പഠിച്ചിട്ട് സിവിലാണോ എടുക്കണത് എന്നുള്ളൊരു ചോദ്യവും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് എന്തോ സിവില് തന്നെ മതി, എൻ്റെ ഉള്ളിൽ നിന്ന് സിവില് മതി എന്നാണ് പറയണത്. എനിക്കപ്പോൾ സിവിൽ തന്നെ മതിയെന്നാണ് പറയണത്. അപ്പോൾ സിവിൽ തന്നെ എടുത്ത് പോകണം. എനിക്ക് എൻ്റെ ആഗ്രഹം പോലെ എം ടെക് പഠിച്ച് പി എസ് സി ഒക്കെ എഴുതി ക്രാക്ക് ചെയ്യണമെന്നാണ്. അപ്പോൾ DrTPSൻ്റെ ക്ലാസ് വീഡിയോസ് ഞാൻ കാണാൻ തുടങ്ങിയത് എൻ്റെ ഉമ്മ എന്നും കാണും. ഉമ്മച്ചിക്ക് സാർ ഡോക്ടറിൻ്റെ വീഡിയോസ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും എൻ്റെ ഉമ്മാക്കും സിവിലെടുക്കാൻ ഒന്നുകൂടെ ഒരു കോൺഫിഡൻസ് വന്നത് ഡോക്ടറിൻ്റെ വീഡിയോയിൽ നിന്നാണ്. ഡോക്ടർ ഇങ്ങനെ സിവിൽ നല്ല സിവിലിനെ കുറിച്ച് നല്ല കമൻസ് പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ സിവിലെടുത്താൽ നല്ലൊരു ഇതാണ്, എന്തായാലും വേസ്റ്റ് ആവൂല എന്ന് ഒരു ചിന്ത വന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് ഒന്നുകൂടെ കോൺഫിഡൻസ് ആയി സിവിലെടുക്കാം, പ്രശ്നമൊന്നുമില്ല എന്ന്. പിന്നെ ഡോക്ടറിൻ്റെ വീഡിയോസിൽ ഡോക്ടർ ഇപ്പോഴേ ഈ വെക്കേഷനിലോളും എല്ലാവരോടും പഠിക്കുക പഠിക്കുന്നാണല്ലോ പറയണത്. എക്സ്ട്രാ കോഴ്സൊക്കെ എടുത്ത് ജോയിൻ ചെയ്തിപ്പോൾ കമ്പ്യൂട്ടർ ഇപ്പോൾ എന്നോട് എൻ്റെ മിസ്സ് പറഞ്ഞായിരുന്നു, ഇപ്പോൾ വീട്ടിലിരുന്ന് പൈത്തണൊക്കെ പഠിക്കുക, ഞാൻ ബയോമാക്സ് ആണല്ലോ, അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ഒരു ബേസൊക്കെ ഉണ്ടാക്കണം, പൈത്തൺ ആവശ്യം വരും സിവിലിന്, അപ്പോൾ പൈത്തൺ നന്നായിട്ട് പഠിക്കണം. പിന്നെ അതിൻ്റെ കോഴ്സൊക്കെ ഓൺലൈനിലൊക്കെ പഠി പഠിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറിൻ്റെ ക്ലാസ്സിൽ ഡോക്ടർ പറയുന്നുണ്ട് ഇപ്പോൾ വീട്ടിലിരുന്ന് കുറേ ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫ്രീ ആണ്. അപ്പോൾ അതിൽ കയറി അവരുടെ ക്ലാസ് കേട്ട് അവരുടെ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ ഇഷ്ടംപോലെ സർട്ടിഫിക്കറ്റ് വാങ്ങാം. ഡോക്ടർ ഇങ്ങനെ കുട്ടികൾക്ക് എഡ്യൂക്കേഷന് വേണ്ടി പ്രൊമോട്ട് ചെയ്യണ ആളായിട്ട് എനിക്ക് തോന്നിയത്. എല്ലാവരോടും എപ്പോഴും പഠിക്കുകയും വെറുതെ സമയം കളയണ്ട, ഇപ്പോഴേ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ അതിന് വേണ്ടി പഠിക്കുക, ഒരു ബേസ് നല്ലൊരു സ്ട്രക്ചർ ബേസ് ഉണ്ടാക്കുക, നല്ല പല പല കോഴ്സുകൾ പഠിക്കുക. ഇതിൻ്റെ കോഴ്സെന്ന് തന്നെയല്ല, പല പല വൈഡായിട്ട് നമ്മൾ എഡ്യു ഇറങ്ങി ചിന്തിച്ച് പഠിച്ച് നല്ല നല്ല സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങുക. കൂടുതൽ ഫാസ്റ്റായിട്ട് സെറ്റിലാവാനല്ല, ഇപ്പം എനിക്കും അത് തന്നെ ആഗ്രഹം. എനിക്കിപ്പോൾ ബി ടെക് പഠിച്ച് വേഗം സെറ്റിലാവണമെന്നല്ല, എനിക്ക് പിന്നെ വേറെ പഠിച്ച് എനിക്ക് ഇനി അങ്ങോട്ട് നന്നായിട്ടൊന്ന് കുറേ പഠിച്ച് നല്ല എഡ്യൂക്കേറ്റഡ് ആവണം. വേഗം പഠിച്ച് നിർത്തി ജോലിക്ക് കയറണം എന്നല്ല എൻ്റെ ആവശ്യം. അപ്പോൾ ഡോക്ടർ അതിന് പ്രൊമോട്ട് ചെയ്യണ ഒരാളായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഡോക്ടറിൻ്റെ മെൻറ്റർഷിപ്പിൽ കയറിയ അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഡോക്ടറിങ്ങനെ.
नमस्ते, मेरा नाम राकेश डी जोशी है और मैं कोची का निवासी हूँ। मैं एक छोटे परिवार से आता हूँ और मेरे पिताजी एक कंपनी में सुपरवाइज़र का कार्य करते हैं और मेरी माताजी एक गृहिणी है। मुझे मशीन और इलेक्ट्रिकल सिस्टम के प्रति रुचि है और मेरा सपना यह है कि मैं कुछ ऐसा बनाऊँ जो लोगों की मदद करे और उनके जीवन को बेहतर बनाए। इसी कारण मैं DrTPS से जुड़ने की इच्छा रखता हूँ।
विज्ञान और जीवन के कई क्षेत्रों में उनका विशेष अनुभव निश्चित रूप से मेरी इस यात्रा के मार्गदर्शक बनेंगे। मैं विश्वास करता हूँ कि DrTPS के अनुभव न केवल मुझे एक निर्माणकर्ता बनने में मदद करेंगे, बल्कि मुझे एक उद्देश्य के साथ निर्माण करना भी सिखाएंगे। मैं अपने सभी युवा साथियों से यही आग्रह करता हूँ कि आप सब भी DrTPS के साथ जुड़े। यह वास्तव में एक दुर्लभ अवसर है, जहाँ हमें केवल किताबों की बातें ही नहीं, बल्कि जीवन के कई अमूल्य पाठ भी सीखने को मिल सकते हैं, जो हमें एक बेहतर इंसान बनने की दिशा में ले जाएंगे। धन्यवाद।
A warm greetings to all. Myself Adil Ahmed. I am from Chamnad, a serene village in Kasaragod. I live with my loving family, father, mother, uh, younger brother and a sister. I am currently I am currently awaiting for my allotment result, uh, result and I am an engineering aspirant. I would like to pursue electronics and communication as my majors for many reasons, and the major among them is I think I could contribute to society more through electronics and communication engineering than any other branches. And uh, I personally believe a, a degree alone couldn't solve today world problems. So I think I should I should learn other soft skill and other uh, I should learn other courses as well so as to solve current world problems. And for me, the world of science and technology uh, has always fascinated me. My dream is to explore uh, explore the unseen realms of science and technology and uh, to embrace its beauty as well as its existence. I truly believe that the Shiksha Jnanam by Doctor T P Shashikumar will be a significant milestone in that journey. Shiksha Jnanam is a visionary initiated by Doctor T P Shashikumar, uh, the famous, uh, the renowned mentor and scientist, is a platform designed to nurture both the soft skill as well as uh, hard skills while helping students to develop a positive mindset towards academic, career and life. In today's world, uh, it's just not about earning a degree. And to thrive in engineering, one should uh, one should surely equip with uh, many skill set. And uh, yes, it is true that the engineering uh, career is a large crowd, but I don't think it's just uh, really hard. I don't think, I don't personally believe it's hard to thrive in that environment. It, it's every everything is a personal matter. I think if uh, one was equipped with sufficient skills, I don't think Uh, any person could replace us in the environment. Even A I, artificial intelligence, intelligence couldn't replace us if we are worthy. So I am confident that Doctor T P A Sasikumar's Shiksha Jnaanam Mentoring will equip me with such qualities and mindset to succeed in, uh, in the current world and, uh, to succeed and contribute meaningful to the society. Thank you.
Namaste, I am Rakesh D. Joshi, a resident of Kochi, Ernakulam. I come from a small family of three. My father works as a supervisor in a spice company and my mother is a happy homemaker. I have always been passionate about machines and electrical systems. My dream is to build and create innovations that serve people and make life better for society. I believe that learning from an experienced mentor is essential to reach this goal. That's why I'm keen to connect with Doctor T P S. His vast experience in science, industry, and life will surely guide me on this journey. I trust that his insights will show me the path to not just become a creator, but to build with purpose and ethics. I would also like to invite all my fellow youth brothers and sisters to connect with Doctor T P S. It's truly a great and rare opportunity to learn from someone who can teach us life lessons beyond textbook, helping us to grow as a human being. Thank you.